എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ താഴെ നൽകിയിരിക്കുന്ന ഒരു പുഷ്പം തിരഞ്ഞെടുക്കുക. ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ തിരഞ്ഞെടുത്തത് പിങ്ക് നിറത്തിലുള്ള പുഷ്പമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിങ്ങിലേക്കാണ് ആദ്യം പോകുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തതിന് ശേഷം, ആ വ്യക്തിയെ ഓർത്ത് തിരഞ്ഞെടുത്തതിന് ശേഷം തുടർന്ന് കാണുക. പിങ്ക് നിറത്തിലുള്ള പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയുവാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് നിങ്ങളെ ആ വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിട്ടാണ് നിങ്ങളെ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി ഭൗതികതയെ കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. ലോകത്ത് ഉള്ള സൗകര്യങ്ങൾ, ധനം, മൂല്യം, അവയോട് ഒരു ആസക്തി ആ വ്യക്തിക്കുണ്ട്. അല്ലെങ്കിൽ ലോകത്ത് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണത്. ആ വ്യക്തി ലോകത്ത് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണമെന്നും താൻ എവിടെ ചെന്നാലും ഒരു സെൻറ്റർ ഓഫ് അട്രാക്ഷൻ ആകണമെന്നും ആഗ്രഹിക്കുന്നു. എല്ലാവരാലും പുകഴ്ത്തുന്ന, കീർത്തി നേടുന്ന ഒരാളായി തനിക്ക് മാറണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ആ വ്യക്തി. ജീവിതത്തിൽ എല്ലാ സുഖ സൗകര്യങ്ങളും തനിക്ക് അനുഭവിക്കണമെന്നും വികസനവും സമൃദ്ധിയും ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം ജീവിതത്തിൽ ഒരു കമ്മിറ്റ്മെൻറ്റും ജീവിതത്തിൽ തനിക്ക് രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹവുമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ പിരിയാൻ സാധിക്കില്ല. കാരണം ആ വ്യക്തി ആഗ്രഹിക്കുന്ന സന്തോഷം, ആ വ്യക്തി ആഗ്രഹിക്കുന്ന സുരക്ഷിതത്വ ബോധം, ആ വ്യക്തി ആഗ്രഹിക്കുന്ന കെയർ എന്നിവ നിങ്ങൾക്ക് കൃത്യമായി നൽകാൻ കഴിയും എന്ന് ആ വ്യക്തി ഉറപ്പുണ്ട്, ആ വ്യക്തിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തി ഓരോ കാര്യത്തിനും ഊർജ്ജസ്വലമായി നടന്ന് ഓരോ കാര്യവും നേടാൻ ഉള്ള ഒരു വ്യഗ്രത കാണിക്കുന്നത് തന്നെ നിങ്ങൾ നൽകുന്ന ഒരു പിന്തുണയാണ്. ആ വ്യക്തി എവിടെ ചെന്നാലും എന്ത് കാര്യങ്ങളും കൃത്യമായി നടപ്പിലാക്കിയെടുക്കുന്നതിനും നേടിയെടുക്കുന്നതിനും ജീവിതത്തിൽ മുന്നേറണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള വ്യക്തിയാണ്. എന്തവസരങ്ങൾ കിട്ടിയാലും ആ അവസരങ്ങൾ ഉപയോഗിച്ച് തനിക്ക് ശ്രദ്ധിക്കപ്പെടണമെന്നും തൻ്റെ ആവശ്യങ്ങൾ നടക്കണമെന്നും ഒക്കെയുള്ള ഒരു മനോസ്ഥിതി ആ വ്യക്തിക്കുണ്ട്.
ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും നിറഞ്ഞ സാഹചര്യത്തിൽ നിന്നും തനിക്ക് എന്ത് ലഭിക്കും, അല്ലെങ്കിൽ എന്ത് പ്രവൃത്തി ചെയ്താലാണ് തനിക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുക, ആരുമായി സൗഹൃദം സ്ഥാപിച്ചാലാണ് തനിക്ക് ജീവിതത്തിൽ കൂടുതൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുക എന്നിത്യാദി ചിന്തകൾ ജീവിതത്തിൽ വേണ്ടോളമുള്ള വ്യക്തിയാണ്. എപ്പോഴും പ്രവർത്തനങ്ങളിൽ നിന്ന് തനിക്കെന്തെങ്കിലും സിദ്ധിക്കണം എന്നാഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തി നിങ്ങളെ തേടിപ്പിടിച്ച് കണ്ടെത്തി നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുമായി ചേർന്ന് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കൃത്യമായി വിലയിരുത്തിയതിന് ശേഷമാണ് നിങ്ങളുമായി അടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ നിങ്ങളോട് അടുത്ത് സ്നേഹം പ്രകടിപ്പിച്ച ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ നിർണായകമായൊരു തീരുമാനം നേരത്തെ എടുത്തു കഴിഞ്ഞു. നിങ്ങളല്ലാതെ ഒരു വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളോടൊപ്പം എന്നെന്നും നിലകൊള്ളുകയും നിങ്ങൾ വേർപിരിയുന്നത് ആ വ്യക്തിക്ക് ദുഃഖമായി മാറുകയും ചെയ്യും. ആ വ്യക്തിയുടെ ജീവിതത്തിലെ നേട്ടങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ നേട്ടങ്ങളെക്കുറിച്ചും ആ വ്യക്തി കൃത്യമായി ഒരു സ്വാധീനമുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ ആവലാതിയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾക്കും നേട്ടമുണ്ടാക്കണം, ആ വ്യക്തിക്കും നേട്ടമുണ്ടാക്കണം എന്നുള്ള അഗമമായ ആഗ്രഹമാണ് ആ വ്യക്തിക്കുള്ളത്. എല്ലാ കാര്യങ്ങളും തനിക്ക് നേടണമെന്നുള്ളൊരു ആർജവത്തോടു കൂടി നേടുവാനും പ്രവർത്തിക്കുവാനും ഒക്കെയുള്ള മനോസ്ഥിതിയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പിരിയുന്ന കാര്യം ആ വ്യക്തിക്ക് ചിന്തിക്കാൻ കഴിയില്ല. ആ വ്യക്തി പരമാവധി നിങ്ങളിൽ ഇഷ്ടപ്പെട്ട് സ്നേഹിച്ച് ജീവിക്കാനാണ് ഇഷ്ടപ്പെടുക. ഇനി ആ വ്യക്തി ഏതെങ്കിലും കാരണവശാൽ നിങ്ങളെ നഷ്ടപ്പെടുകയോ നിങ്ങളുമായിട്ട് വേർപിരിയുകയോ ചെയ്താൽ അത് സന്തോഷത്തോടെ ആയിരിക്കില്ല, ദുഃഖത്തോടെ ആയിരിക്കും. സ്വയം നേട്ടങ്ങൾക്കും സ്വയം സൗകര്യങ്ങൾക്കൊക്കെ വേണ്ടി നടക്കുമ്പോഴും ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു ആത്മാർത്ഥമായി. നിങ്ങൾ വേണമെന്ന് ഇപ്പോഴും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പിരിയാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം നൽകാൻ സാധിക്കുന്നത്. നിങ്ങളെ അല്ലാതെ മറ്റാരെയും വിശ്വസിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുകയുമില്ല. അടുത്തതായിട്ട് ക്രീം കളറിലുള്ള റോസാപ്പൂ പൈലായി തിരഞ്ഞെടുത്തവരെ റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ പിരിയാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഈ വ്യക്തി ഒരിക്കലും ഈ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹം മുഴുവനായിട്ട് നിങ്ങളെ കാണിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഉള്ളിൽ തോന്നുന്ന സ്നേഹത്തിൻ്റെ ഒരു 10% മാത്രമേ ഇതുവരെ പുറത്തെടുത്തിട്ടുള്ളൂ. അതായത് നിങ്ങളെ സ്നേഹിക്കുന്ന ഈ വ്യക്തി ആ വ്യക്തിയുടെ മനസ്സിൽ 90% സ്നേഹവും കരുതി വെക്കും.
10% മാത്രമേ, അല്ലെങ്കിൽ വളരെ തുച്ഛമായൊരു സ്നേഹപ്രകടനം മാത്രമേ നിങ്ങളോട് ആ വ്യക്തി കാണിക്കുകയുള്ളൂ. പക്ഷേ ഉള്ളിലുള്ള 90% സ്നേഹവും നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് പരിചയപ്പെടുമ്പോഴും അല്ലെങ്കിൽ ഒരുമിച്ച് മുന്നോട്ട് പോകുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് യാതനകളും വേദനകളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ചു വന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും അതിൻ്റെയൊക്കെ ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ഒരു പുച്ഛ സ്വരത്തിലൂടെയൊക്കെ ഉണ്ടായ സംസാരം ഉണ്ടായാലും ശരി, തൻ്റെ ജീവിതത്തിൽ താൻ കഷ്ടപ്പെട്ട നേടിയെടുത്ത ഓരോ സംഗതിയെക്കുറിച്ചും വാതോരാതെ എപ്പോഴും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും അത്. ആരെയും പറ്റിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്യാതെ നേർരേഖയിൽ സഞ്ചരിച്ച് അതിന് തക്കതായ പ്രതിഫലം വാങ്ങിക്കാനാണ് ഈ വ്യക്തി ഇഷ്ടപ്പെടാറുള്ളത്. ഒരിക്കലും ജീവിതത്തിൻ്റെ സുഖലോലുപതയെ തേടിപ്പോകുന്നൊരു സ്വഭാവം ഈ വ്യക്തിക്കില്ല. തൻ്റെ കയ്യിൽ എത്ര പണമുണ്ടെങ്കിലും ലളിതമായൊരു ജീവിതം നയിക്കാനാണ് ഇവർ ഇഷ്ടപ്പെടുന്നത്. എന്ന് കരുതി തീരെ താഴേക്ക് പോകുന്ന ഒരു ജീവിതവും ഇവർ ജീവിക്കുകയില്ല. സ്നേഹം പ്രകടിക്കുന്ന കാര്യത്തിൽ ഇവർക്ക് പിശുക്കുണ്ട്. ചിലപ്പോൾ ഇവരുടെ സ്നേഹം ദീർഘകാല അടിസ്ഥാനത്തിൽ മനസ്സിലാകുന്നവർക്ക് മാത്രമേ ഉൾക്കൊള്ളാൻ കഴിയുകയുള്ളൂ. ഒന്നോ രണ്ടോ ദിവസത്തിൽ കണ്ടുമുട്ടിയ ആളോട് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ പെരുമാറുക, കൂടുതൽ ബന്ധം അഭിനയിച്ച് കാണിക്കുക, ഇതൊന്നും ഇവരുടെ പോളിസിയിലുള്ളതല്ല. ഇവർ കൃത്യമായും തീർച്ചയായും നല്ല രീതിയിൽ സഞ്ചരിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. താൻ സ്നേഹിക്കുന്നവർക്കൊപ്പം ലളിതമായൊരു ജീവിതം നയിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഭാവിയിൽ ഇവർ ലളിതമായ ജീവിതത്തിന് പകരമായിട്ട് അത്യാവശ്യം വേണ്ട രീതിയിൽ ജീവിക്കും. മാത്രമല്ല, തൻ്റെ വ്യക്തിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കൂടിയും ഒരുക്കി കൊടുക്കുന്നതിനും അത് വഴി തൻ്റെ വ്യക്തിക്ക് സന്തോഷം ഉണ്ടാക്കി കൊടുക്കുന്നതിനൊക്കെ ഇവർക്ക് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഒരിക്കലും ഇവരെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കില്ല. വളരെ പോസിറ്റീവായിട്ട് മാത്രമേ പോവുകയുള്ളൂ. സ്നേഹം ഉള്ളിൽ ഒളിപ്പിക്കുന്നതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവരെ സ്നേഹമുണ്ടോ, എന്നോട് സ്നേഹമുണ്ടോ എന്നൊക്കെയുള്ള പരിഭവം നിങ്ങൾക്കുണ്ടാകും. പക്ഷേ ഇവരുടെ സ്നേഹമാണ് ഏറ്റവും ആത്മാർത്ഥമായ സ്നേഹം. കൂടുതൽ പുറത്ത് കാണിക്കാതെ തന്നെ ഇവർ മനസ്സിൽ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഇവരുടെ ജീവൻ പോയാലും ശരി, പല ഘട്ടങ്ങളിലും നിങ്ങളെ യഥാവിധി സംരക്ഷിച്ച് നിലനിർത്തുന്നതിൽ ഇവർ പ്രതിജ്ഞാബദ്ധമാണ്. ആരോടും വഴക്കിടാനോ ആരോടും വെല്ലുവിളി നടത്താനോ അലോസരപ്പെടുത്താനോ ചെയ്യാതെ നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. സ്നേഹത്തിൻ്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിങ്ങളെ ആരെങ്കിലും അകാരണമായി ദ്രോഹിച്ചാൽ അതിനെതിരെ കൃത്യമായി പ്രതിരോധിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ജീവിതത്തിൽ പൊതു സമ്മത ഉള്ള ആളുകളായി ഇക്കൂട്ടർ മാറുകയും ചെയ്യും. എപ്പോഴും മറ്റുള്ളവരുടെ വാക്കുകൾക്കും സമൂഹത്തിൻ്റെ മൊത്തം തത്വങ്ങൾക്കും മൂല്യം കൊടുക്കുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് അന്യായ പ്രവർത്തനങ്ങൾക്കെതിരെ കൃത്യമായ നിലപാടെടുക്കാനും അവർക്ക് സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്.